നമസ്കാരം. ജ്യോതിഷ ഫലപ്രവചനത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അംഗാദിത്യ ഫലം. ഈ പ്രപഞ്ചത്തിൻ്റെ ആധാരം തന്നെ ആദിത്യൻ അഥവാ സൂര്യനാണ്. സൂര്യൻ്റെ ചൈതന്യമില്ലാതെ ജീവന് നിലനിൽപ്പില്ല. അംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദിത്യൻ എന്നാണ് അംഗാദിത്യൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കുഞ്ഞ് ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ തന്നെ ആദിത്യൻ്റെ ചൈതന്യം ആ ശിശുവിൻ്റെ ഒരു അവയവത്തിൽ പതിഞ്ഞിരിക്കും. ഒരാളിൽ ആദിത്യൻ്റെ ചൈതന്യം ഏത് അംഗത്തിലാണ് പതിഞ്ഞിരിക്കുന്നത് എന്ന് ജ്യോതിഷത്തിലൂടെ അറിയാൻ കഴിയും. ജനന സമയം ആദിത്യൻ നിൽക്കുന്ന നക്ഷത്രം മുതൽ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ജന്മനക്ഷത്രമായാൽ സൂര്യൻ ശിരസിലും, പിന്നത്തെ മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്ന് ജന്മനക്ഷത്രമായി വന്നാൽ മുഖത്തും, പിന്നീട് വരുന്ന അഞ്ച് നക്ഷത്രങ്ങളിലൊന്ന് ജന്മനക്ഷത്രമായി വന്നാൽ അംഗാദിത്യൻ ഉദരത്തിലും, അതിനുശേഷമുള്ള എട്ട് നക്ഷത്രങ്ങളിലൊന്നായി ജന്മനക്ഷത്രം വന്നാൽ അംഗാദിത്യൻ കൈകളിലും, ശേഷിക്കുന്ന എട്ട് നക്ഷത്രങ്ങളിലൊന്നായി ജന്മനക്ഷത്രം വന്നാൽ അംഗാദിത്യൻ പാദങ്ങളിൽ എന്നും മനസ്സിലാക്കാം. ആദിത്യൻ ഓരോ അംഗങ്ങളിലും വന്നാലുള്ള ഫലങ്ങൾ വ്യത്യസ്തമാണ്. അംഗാദിത്യൻ ശിരസിൽ വരുന്നത് ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. ജാതകൻ രാജതുല്യമായ പദവികളിൽ എത്തിച്ചേരും. എവിടെയും ബഹുമാനിതനായിരിക്കും. സമൂഹ മധ്യത്തിൽ അംഗീകാരവും നേതൃത്വ പദവികളും ലഭിക്കും. അംഗാദിത്യൻ മുഖത്തെങ്കിൽ ജാതകൻ നല്ല വാക്ചാതുര്യം പ്രദർശിപ്പിക്കുന്നവനാകും. ഏത് പ്രതികൂല സാഹചര്യത്തെയും സ്വന്തം വാക്സാമർഥ്യം കൊണ്ട് അനുകൂലമാക്കി തീർക്കുവാൻ ഇവർക്ക് കഴിയും. പ്രസാദാത്മകമായ ഒരു വ്യക്തിത്വം ഇവർ വച്ചു പുലർത്തും. അംഗാദിത്യൻ കൈകളിലാണ് വരുന്നതെങ്കിൽ ജാതകന് ജീവിതത്തിൽ പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമെന്നാണ് ഫലം. ചെലവ് ഏറിയിരിക്കും. എന്നാൽ ഇവർ ആർക്ക് എന്ത് നൽകിയാലും അത് ഐശ്വര്യകരമായി തീരും. ഇവർ തുടങ്ങി വയ്ക്കുന്നതെന്തും ശ്രേയസ്കരമായി തീരും. അംഗാദിത്യൻ ഉദരത്തിലാണ് വരുന്നതെങ്കിൽ ജാതകൻ സമ്പന്നനാകും. ധനം സമൃദ്ധിയായി ഇവർക്ക് ഉണ്ടാകും. എപ്പോഴും ആവശ്യമായ പണം ഇവരുടെ കൈവശം ഉണ്ടാകും. അംഗാദിത്യൻ കാലുകളിൽ എങ്കിൽ ധാരാളം യാത്രകൾ ഇവർക്ക് വേണ്ടിവരും. അത് ജോലി സംബന്ധമാവാം, അല്ലാതെയോ ആകാം. സഞ്ചാരക്ലേശം അനുഭവിക്കും. ഇവർ ചെന്നു കയറുന്നിടത്ത് ഐശ്വര്യമുണ്ടാകും. ഇതൊക്കെയാണ് ജ്യോതിഷ പ്രകാരം അംഗരവിസ്ഥിതി കൊണ്ടുണ്ടാകുന്ന സാമാന്യ ഫലങ്ങൾ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ദയവായി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.